തിരുവനന്തപുരം വേങ്കവിളയിൽ കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് വിദ്യാർത്ഥികൾ മുങ്ങിമരിച്ചു. നീന്തൽ പരിശീലന കുളത്തിൽ അനുമതിയില്ലാതെ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥികളാണ് മുങ്ങിമരിച്ചത്. മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്.
തിരുവനന്തപുരം നെടുമങ്ങാട് വേങ്കവിള നീന്തൽ പരിശീലന കുളത്തിൽ കുളിക്കാനിറങ്ങിയ രണ്ട് കുട്ടികൾ മുങ്ങി മരിച്ചു. ആരോമൽ, ഷിജിൻ എന്നിവരാണ് മരിച്ചത്. കൂശർകോട് സ്വദേശികളാണ് ഇരുവരും.
സംഭവം വിളിച്ചറിയിച്ചപ്പോഴാണ് എത്തിയത്. എത്തിയപ്പോൾ കുറച്ച് ആൾക്കാർ കരയിൽ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആദ്യം വെള്ളത്തിൽ ചാടി. ഇവിടെ ആഴമുള്ളൊരു പോർഷൻ, ഒരു ഇരുപത് മീറ്ററോളം ആഴമില്ലാത്ത ഭാഗമാണ്, ബാക്കി ഒരു മുപ്പത് മീറ്ററോളം ആഴമുള്ള ഭാഗമാണ്. ആഴം തുടങ്ങുന്നിടത്തായിട്ടാണ് രണ്ട് ബോഡിയും കിട്ടിയത്. ബോഡി എടുത്ത് കരയിൽ കയറ്റി. ടൂറിസം ലൈഫ് ഗാർഡാണ് നിലവിൽ. കരയിലെടുത്ത് സി പി ആർ കൊടുത്തു. സി പി ആർ കൊടുത്തെങ്കിലും കരയിലെടുത്തപ്പോൾ മനസ്സിലായി അത് കഴിഞ്ഞതാണ്. അതിനുശേഷം ഇവിടെ C C T V camera ഉണ്ട്. ക്യാമറ ചെക്ക് ചെയ്യുമ്പോൾ പത്ത് മിനിറ്റ് മുമ്പാണ് താന്നിരിക്കുന്നത്.
ഇന്നുച്ചയ്ക്ക് ഒന്നര മണിക്കാണ് അപകടമുണ്ടായത്. ആനാട് ഗ്രാമപഞ്ചായത്തിന്റെ നീന്തൽ പരിശീലന കുളത്തിലാണ് അപകടം നടന്നത്. രാവിലെയും വൈകിട്ടുമാണ് ഇവിടെ നീന്തൽ പരിശീലനം നടത്തുക. എന്നാൽ ഉച്ചയോടെ കുട്ടികളെത്തി കുളത്തിലിറങ്ങുകയായിരുന്നു.
ഇന്ന് ചിറ അടച്ചിട്ടിരിക്കുന്ന സമയമാണ്. ചിറയ്ക്ക് ചിറ ചിറയുടെ അധികാരികൾ ഇത് കൃത്യമായി സി സി ടി വി വയ്ക്കുകയും നിയന്ത്രണ ബോർഡുകൾ വയ്ക്കുകയും ഇതെല്ലാം ഭേദിച്ചുകൊണ്ടാണ് കുട്ടികൾ അനധികൃതമായി ഇതിനകത്ത് കുളത്തിൽ വന്ന് ചാടുകയും ചാടി ഈ അപകടം ഉണ്ടാവുകയും ചെയ്തത്. കഴിഞ്ഞ കുറേ നാളുകളായി ഈ പറഞ്ഞ പോലെ പുറത്തുനിന്ന് പല കുട്ടികൾ പല സ്കൂൾ ടൈമിങ്ങിലായാലും അല്ലാതെയും വന്ന് ഈ കുളത്തിൽ വരികയുണ്ടായി. ഞങ്ങൾ ഞങ്ങൾ പൊതുപ്രവർത്തകരും ഇവിടുത്തെ ഈ ക്ലബിൻ്റെ ഭാരവാഹികളടക്കമുള്ളവർ അവരെ കണ്ട് വർത്തമാനം പറഞ്ഞ് ഇത് ഇറങ്ങരുത് എന്ന് പറഞ്ഞ് കയറ്റി വിടുകയും. ഇന്നിപ്പോൾ ഇത് വന്നത് നമ്മളാരും കണ്ടിട്ടില്ല. കാണാതെയാണ് ഇന്നിങ്ങനെ ഒരു അപകടം ഉണ്ടായത്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത.
ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് കുട്ടികളെ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചു കഴിഞ്ഞു. മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. കുട്ടികൾ മതിൽ ചാടിയാകാം നീന്തൽ കുളത്തിലെത്തിയതെന്നാണ് അനുമാനം. ജനം, തിരുവനന്തപുരം.